യോഗ അസോസിയേഷൻ ഓഫ് കേരളയുടെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. കണ്ണൂർ ചിറക്കൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന യോഗ ചാമ്പ്യൻഷിപ്പിൽ വിജയികളായവർക്കുള്ള അനുമോദനവും സംസ്ഥാന യോഗ റഫറി പരീക്ഷ പാസ്സായവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ സായി കൃഷ്ണ നിർവഹിച്ചു. ബാലകൃഷ്ണസ്വാമി അധ്യക്ഷനായി.
ആ യോഗ കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അത് പ്രചരിപ്പിക്കാനും പഠിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ബൃഹത്തായ പദ്ധതികളാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും യോഗ അസോസിയേഷൻ കണ്ണൂർ നടത്തുന്ന ഈ പരിശ്രമം ഏറെ മാതൃകാപരമാണ്. യോഗ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലും പങ്കെടുത്തുകൊണ്ട് വലിയ വിജയം നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. പുതിയ അതിന്റെ കോഴ്സും പദ്ധതിയും വളരെ ഫലപ്രദമായിട്ട് ഇവിടെ നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു കാലത്ത് നല്ലതുപോലെ യുവതലമുറയിലും വിദ്യാർത്ഥികളുമെല്ലാം ഇതിന്റെ ഭാഗമാക്കുകയും അതിനെ നല്ലതുപോലെ പ്രചരിപ്പിക്കാനും ഈ വിവിധ പദ്ധതികളുടെ ഭാഗമായിട്ട് നടക്കുകയും ചെയ്യും. സമചിത്തതയോടെ ഒരു ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ഏറ്റവും നന്നായി ഒരാളെ സഹായിക്കുന്നു എന്ന പ്രത്യേകത ഈ യോഗയ്ക്കുണ്ട്.
യോഗ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ വിജയികളായവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ജില്ലാ sports council president K K Pavithran നിർവഹിച്ചു.
Yaduraj and Rishikesh. Artistic pair എട്ട് പതിനെട്ട് boys Munavar and Snehil silver. Jithin Jithin ഏറ്റുവാങ്ങും and Jithin gold. Rajeevan and Ashika bronze. State referee test Reshmi, Shruti.
S R C community കോളേജിന്റെ സഹകരണത്തോടെ നടത്തുന്ന Diploma in Yoga Teachers Training അഞ്ചാമത് ബാച്ചിന്റെ ഉദ്ഘാടനം യോഗ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ രാജഗോപാലൻ നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി ഡോക്ടർ പ്രേമരാജൻ കാന, സംസ്ഥാന കോച്ച് കെ ടി കൃഷ്ണദാസ്, ഗോവിന്ദൻ പായം, ഡോക്ടർ വിജയൻ, സഗുണൻ എ കെ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.